പത്തനംതിട്ട മണ്ഡലത്തിലെ ഒരു സ്ഥാനാർത്ഥി ആർത്തി മിസ്റ്റർ ആന്റോ ആന്റണി, നിങ്ങൾ 15 വർഷം MP ആയിരുന്നു എന്ന് പറയുന്നു. ഈ MP എന്നുള്ള വാക്കിന് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന അർത്ഥം മെമ്പർ ഓഫ് പാർലമെന്റ് എന്നാണ്. പക്ഷെ താങ്കളുടെ നിർവചനത്തിൽ ഇനി അത് വല്ല മെമ്പർ ഓഫ് പാകിസ്ഥാൻ എന്നോ വല്ലോ ആണോ എന്ന് ഇന്നത്തെ താങ്കളുടെ ഒരു പ്രസ്താവന കണ്ടു കഴിഞ്ഞപ്പോൾ സംശയിച്ചു പോന്നു. ആരെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. താങ്കൾ എന്താണ് ഇന്നാ പത്തനംതിട്ടയിൽ ഇരുന്ന് വിളിച്ചു പറഞ്ഞത്? നാണമുണ്ടോ? ഇവിടുത്തെ നിയമനിർമ്മാണ സഭയിൽ 15 കൊല്ലം അവിടെ ഇരുന്ന് ഉണ്ടു ഉറങ്ങി കഴിഞ്ഞിട്ട് കെട്ടുകാഴ്ച പോലെ അവിടെ പോയി വടി പോലെ നിന്ന് 15 കൊല്ലം വേറൊന്നും മണ്ഡലത്തിന് വേണ്ടി ചെയ്യാതെ ഇരുന്നേച്ച് ഇറങ്ങി വന്നേച്ച് പറയാണ് പുൽവാമയിൽ 42 സൈനികരെ കൊന്നത് പാകിസ്ഥാനല്ല, അതിന് പങ്കില്ലെന്ന്, അത് ഭരണകൂട ഭീകരതയാന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെച്ചോണ്ടിരിക്കുന്നത്. ഞാനും കുറെ വർഷങ്ങൾ പട്ടാളത്തിലുണ്ടായിരുന്നതാണ്. സിയാച്ചിൻ ഗ്ലേഷ്യർ നിങ്ങളുടെ ഭരണകാലത്ത് അവിടുത്തെ നിങ്ങൾ പറഞ്ഞല്ലോ മൈനസ് ഡിഗ്രിയിൽ ജോലി ചെയ്യുന്ന പട്ടാളക്കാരെന്ന്, മൈനസ് എത്ര ഡിഗ്രി എന്ന് പറയാനുള്ള ഒരു അറിവോ ബോധമോ എങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ഒരു ബോർഡർ ഡിസ്ട്രിക്ട് തണുപ്പ് കാലത്ത് പോയി കണ്ടിട്ടുണ്ടോ? അല്ലെ ചൂട് കാലത്ത് പോയി കണ്ടിട്ടുണ്ടോ? രാജസ്ഥാനിലെ ജയ്സൽമീർ പോലെയുള്ള ചൂടും സിയാച്ചിൻ ഗ്ലേഷ്യർ പോലെയുള്ള തണുപ്പും എന്തെങ്കിലും കാണാനായിട്ട്, ആ തൃക്കണ്ണുകൊണ്ടൊന്ന് കാണാനായിട്ടുള്ള ഭാഗ്യം, അതിനുള്ള ഒരു ആർജവം ഉണ്ടായിട്ടുണ്ടോ എന്നേലും? വെറുതെ ഇരുന്ന ഡയലോഗ് വിടാതെ. സിയാച്ചിൻ ഗ്ലേഷ്യറിൽ നിങ്ങൾ ഭരിച്ച കാലത്ത് അവിടെ നല്ല തണുപ്പിന് കൊള്ളാവുന്ന ഒരു വസ്ത്രം പോലും ഇല്ലായിരുന്നു. കയ്യിലുണ്ടായിരുന്ന തുരുമ്പിച്ച തോക്ക്, ഇച്ചാപ്പൂർ റൈഫിൾ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന തോക്ക്, വല്ല വിവരമുണ്ടോ ഇച്ചാപ്പൂർ എവിടെയാണ്? വെസ്റ്റ് ബംഗാളിലാണ്. അവിടെ ഉണ്ടാക്കുന്ന തോക്ക് അഞ്ചുണ്ട പൊട്ടി കഴിയുമ്പോൾ തോക്ക് തന്നെ തന്നെ പൊട്ടുന്ന തരം തോക്കും അതുമെല്ലാം കൊടുത്താണ് ഈ പട്ടാളക്കാർ അവിടെ ഗതികെട്ട് അവിടെ ജോലി ചെയ്തിരുന്നത്, നിങ്ങളുടെ എന്റെയൊക്കെ ജീവന സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ട്. എന്നിട്ടോ അവസാനം ജോർജ് ഫെർണാണ്ടസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഡിഫൻസ് മിനിസ്റ്റർ ആകേണ്ടി വന്നു. അവർക്ക് ഇമ്പോർട്ട് ചെയ്ത ഏറ്റവും നല്ല ആ തണുപ്പിനെ -60 ഡിഗ്രി 70 ഡിഗ്രീനെ പ്രതിരോധിക്കാനുള്ള വസ്ത്രങ്ങൾ നൽകാനായിട്ട് അങ്ങനെ ഒരു ഡിഫൻസ് മിനിസ്റ്റർ വരുന്നത് വരെ ആ പട്ടാളക്കാർക്ക് കാത്തിരിക്കേണ്ടി വന്നു. നിങ്ങളുടെ പാർട്ടി എന്ത് പിണ്ണാക്ക ഇവിടെ ചെയ്തെന്നാണ് നിങ്ങൾ ഈ പറയുന്ന സൈനികർക്ക് വേണ്ടിയിട്ട്? മുംബൈ അറ്റാക്ക് എന്ന് കേട്ടിട്ടുണ്ടോ? 26/11 എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? അല്ലെ പത്രത്തിൽ വായിച്ചിട്ടുണ്ടോ? അല്ലെ അബദ്ധത്തിനെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ മനുഷ്യൻ? അന്ന് അജ്മൽ കസബിനെ ജീവനോടെ പിടിച്ചില്ലായിരുന്നെങ്കിൽ, ഒരു പോലീസുകാരൻ തന്റെ ജീവൻ ബലി കൊടുത്ത് അവനെ ജീവനോടെ പിടിച്ചില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? നിങ്ങൾ അവരുടെ പോക്കറ്റിൽ പിന്നെ ഹിന്ദുക്കളുടെ പേരെഴുതിയ പാസ്പോർട്ടും ഐഡന്റിറ്റി കാർഡും എല്ലാം അവരുടെ കുത്തിവെച്ച് കയ്യിലൊക്കെ ചുമന്ന ചരടും എല്ലാം കെട്ടി നിങ്ങൾ അറിയാതെയാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. നിങ്ങൾ പറഞ്ഞല്ലോ പുൽവാമയിൽ പാകിസ്ഥാനികൾ വരുന്ന ഇന്ത്യ അറിയാതെയാണോ? മുംബൈയിൽ എങ്ങനെ അവർ വന്നത്? ഇത്രയധികം പേര് ഇത്രയും പ്ലാൻഡായിട്ട് എത്ര നാളത്തെ പ്ലാനിങ് ആയിരുന്നു? ഇവിടുത്തെ റോനെ വരെ അമക്കി വെച്ച് കഴിഞ്ഞാൽ അവർക്കെന്ത് ചെയ്യാൻ പറ്റും? ഇന്റലിജൻസ് സംവിധാനങ്ങൾ പരാജയപ്പെട്ടു എന്ന് നിങ്ങൾ പറയുമ്പോൾ ഇവിടുത്തെ ഇന്റലിജൻസ് സംവിധാനങ്ങളെ പരാജയപ്പെടുത്തി വെച്ചിരിക്കുമല്ലായിരുന്നോ? അതുകൊണ്ടല്ലേ വിവരം അറിയാതെ പോയത്. എന്നിട്ട് ആ സംഭവം കഴിഞ്ഞതിനെ മുതലെടുക്കാനായിട്ട് കയ്യിൽ ചുമന്ന ചരടും കെട്ടി കുറെ പാകിസ്ഥാനികളെ ഇങ്ങോട്ട് ഇറക്കി വിട്ടു. ഇത് ചെയ്തത് ആരാ? ആരുടെ കാലത്താ? എന്നിട്ടോ അത് പോട്ടെ, ഒബാമ ഒബാമ ഞങ്ങളെ രക്ഷിക്കെന്നും പറഞ്ഞ് അവിടെ കിടന്ന് അലച്ചതല്ലാതെ കെഞ്ചിയതല്ലാതെ എന്തെങ്കിലും ഒരു നടപടി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായോ?
2009-ന് 2013-നും ഇടയ്ക്ക് 4 വർഷം കൊണ്ട് എത്രയാ 12-ഓ 13 ന്യൂക്ലിയർ സയന്റിസ്റ്റുമാരാണ് ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടത്. എന്നിട്ടോ ഒരു അന്വേഷണം എന്നുള്ള പ്രഹസനം നടത്തി കുറെ തെളിവ് നശിപ്പിച്ചേച്ച് ആ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ, ആര് പറഞ്ഞിട്ടാ ഇത് ചെയ്തത്? ആര് പറഞ്ഞിട്ടാന്ന് ഞാൻ പറഞ്ഞുതരാം. 2008-ല് നിങ്ങൾ MP ആകുന്നതിന്റെ തലേവർഷം 2008-ല്, അന്ന് നിങ്ങൾ MP ആണോ അല്ലെന്ന് എനിക്ക് അറിയില്ല, അതുകൊണ്ടാണ് നിങ്ങളെക്കുറിച്ച് വലുതായിട്ട് ഗവേഷണം നടത്താനൊന്നും ഞാൻ താല്പര്യപ്പെട്ടിട്ടില്ല. മണ്ഡലത്തിന് യാതൊരു ഗുണമില്ലാത്തൊരു മനുഷ്യൻ, രാജ്യത്തിന് യാതൊരു ഗുണമില്ലാത്ത മനുഷ്യൻ, എല്ലാം റിസർച്ച് ചെയ്യണം ഇതിനൊക്കെ വേണ്ടിയിട്ട്. 2008-ല് നിങ്ങളുടെ രാഹുൽ ഗാന്ധിയും അവൻ്റെ അമ്മയും കൂടെ ചേർന്നിട്ട് ചൈനയിൽ പോയിട്ട് ഒരു MOU, memorandum of undertaking sign ചെയ്തു ചൈനയിൽ, രഹസ്യ കരാറ്. അറിയാമോ? ചോദിച്ചോ എപ്പോഴെങ്കിലും? നിങ്ങൾ ഇവരെയൊക്കെ ആയിട്ട് നേരിട്ട് കാണുന്ന ആൾക്കാരല്ലേ, എന്നെങ്കിലും ഒന്ന് ചോദിച്ചോ ഇതെന്തായിരുന്നു അതിനകത്ത് ഒപ്പിട്ട് വെച്ചതെന്ന്? ഇന്ത്യ വിൽക്കാനാണോ എന്താണെന്ന് ചോദിച്ചോ? നിങ്ങളല്ലേ ബഹളം ഉണ്ടാക്കുന്ന ഇന്ത്യ വിൽക്കുന്നു വിൽക്കുന്നു എന്നും പറഞ്ഞിട്ട്. എന്നിട്ട് വിറ്റോ? ഏതൊക്കെ ഭാഗങ്ങൾ വിറ്റു? എന്തെല്ലാം ഒത്താശ ചെയ്തു കൊടുത്തു? ആയിരക്കണക്കിന് കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഇന്ന് ബോർഡറിലേക്കുള്ള യാത്ര, ബോർഡറിലേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ വളരെ അനായാസം ചെയ്യാവുന്ന രീതിയിൽ ബോർഡറിലെ റോഡുകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഭരണകാലത്ത് നിങ്ങളെന്താ പറഞ്ഞത്? ബോർഡറിൽ വികസിപ്പിച്ചു കഴിഞ്ഞാൽ, ബോർഡറിലെ ഗ്രാമങ്ങളും അവിടുത്തെ റോഡുകളും റെയിൽവേയും ഒക്കെ വികസിപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ പാലം പണിഞ്ഞാൽ ചൈന പിണങ്ങുമെന്ന്, അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഡിഫൻസ് മിനിസ്റ്റർ നമ്മുടെ പാർലമെന്റിൽ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത് പാർലമെന്റ് രേഖകളിലുണ്ട്. അറിയാമോ ആന്റോ ആന്റണി? നിങ്ങൾ വന്ന് അവിടെ വായും പൊളിച്ചിരിപ്പുണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ. എഴുന്നേറ്റ് നിന്ന് എന്താ ചോദിക്കാന്ന്? എന്താ രാജ്യസ്നേഹം അങ്ങ് ഒഴുകി ഇങ്ങോട്ട് വരാഞ്ഞത്? ബോർഡറിൽ റോഡ് പണിഞ്ഞ ചൈന പിണങ്ങുമെന്ന്, അതല്ലേ നിങ്ങളുടെ പാർട്ടി? ഇന്ത്യ രണ്ടാമത്തെ ന്യൂക്ലിയർ ടെസ്റ്റ് പോഖ്രാനിൽ നടത്തിയപ്പോൾ ഒപ്പോസ് ചെയ്തത് പാകിസ്ഥാനോ അല്ലെ ചൈനയോ അല്ലെ അമേരിക്കയോ ജപ്പാനോ ഓസ്ട്രേലിയയോ ഒന്നും ആയിരുന്നല്ലോ. ആദ്യം ഒപ്പോസ് ചെയ്ത ആരാന്നറിയോ? സോണിയാഗാന്ധി. അറിയാമോ? അത് അനാവശ്യമായി പോയി എന്ന് വിളിച്ചു പറഞ്ഞ ആദ്യം പറഞ്ഞ സോണിയാഗാന്ധി ആയിരുന്നു. കാർഗിൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ അതേ സോണിയാഗാന്ധി ആവശ്യപ്പെട്ടില്ലേ യുദ്ധതന്ത്രങ്ങൾ പാർലമെന്റിൽ ചർച്ച ചെയ്യണമെന്ന്? എന്തിനാ യുദ്ധതന്ത്രങ്ങൾ പാർലമെന്റിൽ ചർച്ച ചെയ്യുന്നത്? എന്നിട്ട് വേണം അത് അങ്ങോട്ട് ചോർത്തി കൊടുക്കാൻ. അതിനുവേണ്ടി അല്ലായിരുന്നോ മണിശങ്കര അയ്യരെ നിങ്ങൾ ദൂതനായിട്ട് പാകിസ്ഥാനിലൊക്കെ പറഞ്ഞു വിട്ടില്ലേ മോദിയെ താഴെ ഇറക്കാൻ നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞ്? എങ്ങനെയാ പാകിസ്ഥാൻ മോദിയെ താഴെ ഇറക്കാൻ നിങ്ങളെ സഹായിക്കുന്നത്? അവിടെ നിന്ന് അണുബോംബ് ഇങ്ങോട്ട് ഇടുവോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന അതൊക്കെയാണെന്നുള്ളത് ഇവിടെ അറിയാം എല്ലാവർക്കും. അതിനൊക്കെ എത്ര കിട്ടും അതും കൂടെ ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളായിരുന്നു മിസ്റ്റർ ആന്റണി. ആന്റോ ആന്റണി എന്താ വിചാരിച്ചത്? പത്തനംതിട്ടക്കാർ വെറും അങ്ങ് പോഴന്മാരാണെന്നോ പൊട്ടന്മാരാണെന്നോ അതോ ഒരുമാതിരി കോത്താഴത്തുകാരാണെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? ഇങ്ങനത്തെ രാജ്യദ്രോഹപരമായ കമന്റുകളൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് വോട്ടങ്ങ് കുമിഞ്ഞു കൂടുമെന്ന് വിചാരിച്ചു? അത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാമെന്നുള്ള ഒരു താല്പര്യം കൊണ്ടാണോ ഈ പറഞ്ഞത്? നിങ്ങളോട് ആരാ പറഞ്ഞു ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഈ രാജ്യത്തിനെതിരാണ്? നിങ്ങളോട് ആരാ പറഞ്ഞു ഇവിടുത്തെ സമ്പൂർണ്ണ ന്യൂനപക്ഷങ്ങളും പാകിസ്ഥാനും സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്ന്? നിങ്ങളോട് ആരാ പറഞ്ഞത്? നിങ്ങളുടെയൊക്കെ ആഗ്രഹം അങ്ങനെയാണ്, അവർ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യണം, പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന നിങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം. പക്ഷെ അങ്ങനെയല്ലല്ലോ. ഇന്ത്യ കണ്ട എത്രയോ എത്രയോ മഹത് വ്യക്തികൾ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുണ്ടായിരുന്നു. ഈ രാജ്യത്തോട് കൂറുള്ള, ഈ രാജ്യത്തോട് സ്നേഹമുള്ള എത്രയോ പേർ.
വേണ്ട, നിങ്ങൾ രാജ്യത്തിന്റെ കാര്യം വിട്. നിങ്ങളെ ജയിപ്പിച്ചു വിട്ട പത്തനംതിട്ട മണ്ഡലത്തിലെ കുറെ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഇതുവരെ എന്താണ് പുഴുങ്ങി കൊടുത്തത്? 5-6 ഹൈമാസ്റ്റ് ലൈറ്റ് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവച്ചു, എന്നിട്ട് ലക്ഷങ്ങളുടെ കണക്കും എഴുതി വെച്ചു, പിന്നെ കുറച്ച് വെയിറ്റിംഗ് ഷെഡും. അല്ലാതെ എന്ത് വികസനമാണ്? ശബരിമല തിരുവാഭരണപാത നിങ്ങളുടെ മണ്ഡലത്തിൽ കൂടെയല്ലേ കടന്നു പോകുന്നത്? ആ ചെറുകോൽപ്പുഴ മുതൽ റാന്നി വരെ നിങ്ങളൊരു വാഹനത്തിൽ ഒരു ടൂ വീലറിലൊന്ന് യാത്ര ചെയ്ത് നോക്ക്. മറിഞ്ഞു വീഴാതെ റാന്നി വരെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അവാർഡ് ഞാൻ തരാം. ഇത്രയും വർഷങ്ങളായിട്ട് അതങ്ങനെ കിടന്നിട്ട് അതിനെ ഒന്ന് നേരെയാക്കാൻ എന്തെങ്കിലും ഒരു നടപടി സാറിന്റെ ഭാഗത്തു നിന്നുണ്ടായോ? ഇതുവരെ അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? നിങ്ങളെ മണ്ഡലത്തിലുള്ള എത്ര പേര് ഇതുവരെ കണ്ടിട്ടുണ്ട്? ഞാൻ കണ്ടിട്ടില്ല, സത്യമായിട്ടും കണ്ടിട്ടില്ല. മിസ്റ്റർ ആന്റോ ആന്റണി, വെറുതെ കെട്ടുകാഴ്ച പോലെ കുറെ വെള്ളയും വെള്ളയും ഇട്ട് അവിടെ പാർലമെന്റിൽ പോയി വഴി പോലെ നിൽക്കാനായിട്ടല്ല ഒരാളെ ഞങ്ങൾ ഇവിടുന്ന് തെരഞ്ഞെടുത്ത് വിടുന്നത്. ഈ നാട്ടിലെ പ്രശ്നങ്ങൾ അവിടെ ചർച്ച ചെയ്യണം, ഈ രാജ്യത്തെ പ്രശ്നങ്ങൾ അവിടെ ചർച്ച ചെയ്യണം. ചോദ്യങ്ങൾ ചോദിക്കേണ്ടപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കണം, മറുപടി പറയേണ്ടപ്പോൾ മറുപടി പറയണം, നാട്ടിലെ പ്രശ്നങ്ങൾ അവിടെ ഉന്നയിക്കണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ്, അല്ലാതെ രാജ്യദ്രോഹം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടല്ല ഒരാളെ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. നിങ്ങളെ ഈ പത്തനംതിട്ടക്കാർക്ക് ആവശ്യമില്ല. ഇപ്രാവശ്യം നിങ്ങൾ മത്സരിക്കാതെ ഒഴിഞ്ഞു പോകുന്നെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് മാനം രക്ഷിക്കാനുള്ള ഏക വഴി. ഇല്ല എന്നുണ്ടെങ്കിൽ പത്തനംതിട്ടക്കാർ പൊട്ടന്മാരല്ല, നിങ്ങളെ തോപ്പിക്കും. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഒരു രാജ്യദ്രോഹിയെ പത്തനംതിട്ടക്കാർ വെച്ചോണ്ടിരിക്കില്ല. അയ്യപ്പനാണ് സത്യം. ആന്റോ ആന്റണി, കെട്ടുകെട്ടിക്കോ. നമസ്കാരം.